ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയത്തിലായാലും വിവാഹബന്ധത്തിലായാലും ഒരാളെ തിരഞ്ഞെടുക്കുന്നത് പല തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും നോക്കിയിട്ടായിരിക്കും. അത് ഓരോ വ്യക്തിയെയും അപേക്ഷിച്ച് അവരുടെ വ്യക്തിഗത ഇഷ്ടങ്ങളെയൊക്കെ അപേക്ഷിച്ചിട്ട് അത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അത് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു എന്താ പരമ്പരാഗതമായിട്ടുള്ള ഒരു രീതി എന്ന് വെച്ചാൽ നമ്മൾ ഇന്നും ഒട്ടുമിക്കവരും ഫോളോ ചെയ്യുന്ന രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷന് പ്രായം കൂടുതലും സ്ത്രീക്ക് പ്രായം കുറവുമായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് എന്താ പറയുക, ശാസ്ത്രീയമായ വശങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാരണങ്ങളുണ്ടോ ഇങ്ങനെ നോക്കുന്നതിന്? അത് പ്രായവും പ്രണയവും അല്ലെങ്കിൽ വിവാഹവും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ? അത് പ്രണയത്തെ ബാധിക്കുമോ അല്ലെങ്കിൽ വിവാഹ ജീവിതത്തെ ബാധിക്കുമോ എന്നാണ് നോക്കുന്നത്. എന്താ പുരുഷനേക്കാൾ പ്രായം കൂടുതലേ എങ്കിൽ അവരായിരിക്കും എല്ലാ കാര്യത്തിലും മുൻകൈ എടുത്തിട്ട് ഓരോ കാര്യങ്ങളും പ്രയോറിറ്റിയോട് കൂടിയിട്ട് ചെയ്ത് തീർക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും അവർക്കായിരിക്കും കുറച്ച് പ്രയോറിറ്റി കൂടുതൽ. അതുപോലെ തന്നെയായിരിക്കും ഒരു പ്രണയത്തിലായാലും വിവാഹബന്ധത്തിലായാലും പുരുഷനാണ് സ്ത്രീയേക്കാൾ പ്രായം കൂടുതലെങ്കിൽ അവരായിരിക്കും എല്ലാ കാര്യങ്ങളും മുൻഗണന ക്രമത്തിൽ അല്ലെങ്കിൽ മുൻകൈ എടുത്ത് ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുക, ഒരു ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുന്നതിൽ. എന്നാൽ നേരെ തിരിച്ച് രണ്ടുപേർക്കും പ്രായം കുറവ്, നമ്മളുടെ എന്താ പറയുക, സ്ത്രീക്ക് പ്രായം കൂടുതലും പുരുഷന് പ്രായം കുറവ് അതുപോലെയുള്ളതാണെങ്കിൽ എപ്പോഴും പ്രായം കുറഞ്ഞ ആൾക്ക് കുറച്ച് കെയറും വാത്സല്യമൊക്കെ ആയിരിക്കും നോക്കുന്നത്. ഇപ്പോൾ പുരുഷന്മാരെപ്പോഴും എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയിൽ നിന്നാണെങ്കിൽ കൂടിയും ഒരമ്മയുടെ കെയർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കെയർ സ്നേഹവും ഒരു അവർ തങ്ങളുടെ സ്ത്രീയിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എപ്പോഴും പ്രായം കുറച്ച് മുതിർന്ന സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ എന്ത് കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ടാവും. അപ്പോൾ തങ്ങളെക്കാൾ പ്രായം കൂടുതലുള്ള ഒരു സ്ത്രീയാണെങ്കിൽ വിവാഹബന്ധത്തിലായാലും പ്രണയത്തിലായാലും സ്ത്രീയാണോ പുരുഷൻ എന്താണെങ്കിൽ കൂടിയും അവരെ ഒരു പ്രായത്തിൻ്റെ പക്വത കൊണ്ടും അതുപോലെ തന്നെ ജീവിത പരിചയവും അനുഭവങ്ങൾ കൊണ്ടൊക്കെ അവരെ ഒരു പ്രായത്തിന് കാര്യപ്രാപ്തിയും കാര്യവിവരവും എല്ലാം ആ ജീവിതത്തിലും പിന്തുടർന്ന് പോരുന്നതായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് മെച്ചുറൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ പ്രണയിക്കുന്ന വിവാഹം കഴിക്കുന്നത് എങ്കിൽ അവർ സാമ്പത്തിക ഭദ്രത എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഇതിലെല്ലാമായിട്ട് ഇപ്പോൾ പ്രായം കൂടുതലോ കുറവോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇതിലെല്ലാം തന്നെ മുൻപിൽ നിൽക്കുന്നത്, മുൻപന്തിയിൽ നിൽക്കുന്ന പരസ്പര വിശ്വാസവും പരസ്പരം സപ്പോർട്ട് നൽകിക്കൊണ്ടുള്ള ഒരു കരുതലും അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതവുമാണ് ഏത് പ്രായം കൂടുതലോ കുറവോ എന്തുമാണെങ്കിലും ഒരു വിവാഹ ജീവിതത്തിലാണെങ്കിലും പ്രണയത്തിലാണെങ്കിലും പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം എന്താ വിശ്വാസപൂർവ്വം വിശ്വസ്തത നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കും ഏതൊരു എന്താണെങ്കിൽ കൂടിയും ഉണ്ടായിരിക്കേണ്ടത്. സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ എങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് പക്വതയോട് കൂടിയിട്ടുള്ള ഒരു ലൈഫായിരിക്കും അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് പൊതുവേയുള്ള എന്താ പറയുക പ്രായം കുറഞ്ഞ കുട്ടികളുടേതുപോലുള്ള കളി ചിരി അങ്ങനെയുള്ള സംഭവത്തിനോടൊന്നും അത്ര താല്പര്യം ഉണ്ടായിരിക്കില്ല. അവർ ജീവിതം തികഞ്ഞ പക്വതയോടും കാര്യപ്രാപ്തിയും കാര്യബോധത്തോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും എപ്പോഴും ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ അവരെന്ത് കാര്യത്തിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിൽ നിന്ന് വിട്ടുപോവാതെ അതിൽ ഉറച്ചു നിൽക്കുന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് വളരെയേറെ ചിന്തിച്ച് ആലോചിച്ചൊക്കെ ആയിരിക്കും ഒരു തീരുമാനമെടുക്കുന്നത്. അതുപോലെ തന്നെ അവരിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് അവർ തങ്ങളുടെ പങ്കാളിയുടെ പ്രായം കുറഞ്ഞ പങ്കാളിയോടുള്ള വാത്സല്യവും കരുണയൊക്കെ ആയിരിക്കും. അവരെപ്പോഴും എന്താ പറയുക, ഇപ്പോൾ സ്ത്രീയാണ് എങ്കിൽ അവരുടെ പങ്കാളിയെ അവർ കാണുന്നത് എപ്പോഴും ഒരു മകനോട് എന്നുള്ള രീതിയിലുള്ളൊരു സ്നേഹവും വാത്സല്യവും കാരുണ്യവും ഒക്കെ എപ്പോഴും അവർ പ്രകടിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ ഓരോ കാര്യത്തിലും ഈ പ്രായത്തിൽ മുതിർന്ന ഒരു കൂടുതലാണ് എങ്കിലുണ്ടായിരിക്കുന്ന അവർക്ക് എപ്പോഴും ആത്മവിശ്വാസം മുൻപിട്ട് നിൽക്കും. കാര്യം എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ അവർ ഇതുവരെ പിന്തുടർന്ന് പോന്നിട്ടുള്ള ഒരു ജീവിത നിലവാരത്തിൻ്റെയും അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങളും ജീവിത അനുഭവങ്ങളുടെയൊക്കെ വെളിച്ചത്തിലായിരിക്കും അവരെപ്പോഴും എല്ലാ കാര്യങ്ങളും കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ കാര്യത്തിലും അവരുടെ അതായത് കോൺഫിഡൻസ് അതുപോലെ തന്നെ മെച്യൂരിറ്റിയൊക്കെ നിലനിർത്തി കൊണ്ടുപോരുന്നതായിട്ട് കാണാറുണ്ട്. പുരുഷന്മാരെ എന്ന് പറയുമ്പോൾ എപ്പോഴും അവർ ഫ്രീഡം ആഗ്രഹിക്കുന്നവരാണ്. അവർ അവരുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും എങ്ങനെയാണെങ്കിലും അവർ അവരുടേതായിട്ടുള്ള ഫ്രീഡത്തിന് വില നൽകും. അതുകൊണ്ട് തന്നെ ഈ പ്രായത്തിൽ കുറച്ച് കൂടിയവരേക്കാൾ പ്രായം കൂടിയ ഒരു സ്ത്രീയാണ് വിവാഹം കഴിക്കുന്നത് എങ്കിലുണ്ടാവുന്ന ഇത് അവരൊരിക്കലും ഈ പങ്കാളി ഒരിക്കലും നിങ്ങളുടെ എന്താ ഫ്രീഡത്തിൽ, അതായത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താനായിട്ട് ഒരിക്കലും അവർ വരികയില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള ഫ്രീഡം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് പ്രായത്തിൽ കുറച്ച് മുതിർന്നവർ. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളാണെങ്കിൽ പോലും അവർ തുറന്ന് സംസാരിക്കാനായിട്ടുള്ള ഒരു പക്വത കാണിക്കുക. അവരൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ടുള്ള ഒരു രീതിയായിരിക്കില്ല. അവരെന്ത് കാര്യവും ഓപ്പൺ കമ്മ്യൂണിക്കേഷനിലൂടെ പറഞ്ഞ് എന്ത് പ്രശ്നമാണെങ്കിൽ പോലും അത് പരിഹരിക്കാനായിട്ടുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവരിപ്പോൾ അവരുടെ പക്വതയില്ലായ്മ കൊണ്ടായിരിക്കാം. എല്ലാ കുട്ടികളും അങ്ങനെയല്ല, എല്ലാവർക്കും ഇപ്പോഴത്തെ കാലത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും നല്ല പക്വതയും പാകതയൊക്കെ ഉള്ളവരാണ്. പക്ഷേ എന്നാൽ പോലും ചിലരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് മുന്നേ എന്തൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് മുൻകൈ എടുത്ത് ആ പ്രശ്നം പരിഹരിക്കട്ടെ. പക്ഷേ എന്നാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രായത്തിൻ്റെ പക്വത കൊണ്ടായിരിക്കാം അവർ എന്ത് കാര്യത്തിനാണെങ്കിൽ പോലും മുൻകൈ എടുത്തിട്ട് പ്രശ്നം പരിഹരിക്കാനും ഒരു തുറന്ന സംസാരത്തിലൂടെ പ്രശ്നങ്ങളെ വഷളാക്കാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഒരു പ്രണയം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രണയിക്കുന്നതിനോ അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിനോ പ്രായം എന്നത് പറയുന്നത് ഒരു അത്ര വലിയ ബാധകമായിട്ടുള്ള ഒരു വലിയ പ്രശ്നമായിട്ടുള്ളൊരു കാര്യമല്ല. പ്രായം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത് ജസ്റ്റ് എ നമ്പർ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രായം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജസ്റ്റ് നമ്പർ. പക്ഷേ പ്രായം ഒരിക്കലും നമ്മുടെ മനസ്സിനെ ബാധിക്കാതിരിക്കുന്നിടത്തോളം കാലം, അതുപോലെ ഹെൽത്തിനെയും ബാധിക്കാതിരിക്കുന്നിടത്തോളം കാലം നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രണയത്തിലാണെങ്കിലും വിവാഹത്തിലാണെങ്കിലും പ്രായം എന്ന് പറയുന്നത് അത്ര വലിയ പ്രശ്നമുള്ളൊരു കാര്യം ഒന്നുമല്ല എന്നാണ് ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിയുടെ അഭിപ്രായം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.